പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന രാഘവ് ജിയുടെ ത്യാഗപൂർണമായ ജീവിതം പുതുതലമുറയ്ക്ക് എന്നും വഴികാട്ടിയാണെന്ന് വി.കെ. ശ്രീകണ്ഠൻ MP പറഞ്ഞു.
ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എൻ.പി. രാഘവ പൊതുവാളിന്റെ പേരിലുള്ള രാഘവ് ജി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രാഘവ് ജി അനുസ്മരണ യോഗം ഷൊർണൂർ പരുത്തിപ്ര TMS LP സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു MP.
Raghav എന്ന പേരിലാണ്, പിന്നീടാണ് രാഘവജിയായി പരിണമിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ വഴിയിലൂടെ യാത്ര ചെയ്ത വളരെ അപൂർവം നേതാക്കളിൽ ഒരാളാണ് മലയാളിയായ നമ്മുടെ രാഘവ്ജി. രാഘവ് എന്നാണ് മഹാത്മാഗാന്ധി ഏറ്റവും അടുത്ത അനുയായിയായിട്ട് അദ്ദേഹത്തെ വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന മണ്ഡലം, അദ്ദേഹത്തിൻ്റെ നാട് എന്നുള്ള നിലയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഷൊർണൂരിനും ഒരു പ്രമുഖമായ പങ്കുണ്ട് എന്ന് നമുക്ക് അഭിമാനിക്കാൻ വക നൽകിയത് ശ്രീ രാഘവ്ജിയാണ്. ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് ഏറെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തെ ഐക്യപ്പെടുത്തുകയും വിദേശ ആധിപത്യത്തിനെതിരായി വലിയൊരു പോരാട്ടം നയിക്കുകയും ചെയ്ത ദീർഘകാലത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രം ലോകത്ത് സ്വന്തമായിട്ടുള്ള രാജ്യം ഏതാ ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. നമ്മൾ പാരതന്ത്ര്യത്തിലായിരുന്നു നമ്മുടെ പൂർവികർ മുഴുവൻ ഉണ്ടായിരുന്നത്. അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാൻ രാഘവജിയെ പോലുള്ള ഒരുപാട് പേരുടെ ജീവത്യാഗം, അതുപോലെ തന്നെ എല്ലാം ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി പൂർണ്ണമായും സമർപ്പിച്ച ഒരുപാട് ജീവിതങ്ങളാണ് നമ്മളെയൊക്കെ ഇന്ന് ഈ സ്വതന്ത്രമായി സുരക്ഷിതമായി ജീവിക്കാൻ അടിസ്ഥാനപരമാക്കി നേടിയ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹത്തിൽ ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത വ്യക്തിയാണ്. 78 പേരാണ് അല്ലേ? 78 പേരാണ് ആ ദണ്ഡി യാത്രയിൽ പങ്കെടുത്തത്. മഹാത്മാഗാന്ധി അടക്കം ഉൾപ്പെടെ 79 പേർ. ഇപ്പൊ മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ അത്യുജ്വലമായ ഒരു സമരമായിരുന്നു അതൊരു സഹന സമരമായിരുന്നു. അത് സത്യാഗ്രഹത്തിനോട് ബന്ധപ്പെട്ട ഒരു സമരമാണ്. കാരണം നിയമലംഘനം നടത്തുകയാണ്. അന്ന് ഉപ്പിന് നികുതി ചുമത്തിയ ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരെ ലോകത്ത് തന്നെ ഒരു വലിയ പ്രക്ഷോഭം, വലിയൊരു പ്രതിഷേധം ഗാന്ധിയൻ സമര മാർഗത്തിലൂടെ നടത്തിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, അനീതിക്കെതിരായി ശബ്ദമുയർത്തിയ ഇന്ത്യയിലെ പൊതുസമൂഹത്തിലെ ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം.
രാഘവ്ജി മെമ്മോറിയൽ ട്രസ്റ്റ് പ്രസിഡന്റ് എൻ.പി. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേരള സർവോദയ സംഘം പ്രസിഡന്റും ഗാന്ധിയനുമായ P Ramachandran Nair, Raghavji memorial trust secretary K Krishnakumar, Shoranur നഗരസഭാ secretary Shoranur Vijayan, Shoranur block Congress president T K. Basheer, Shoranur മണ്ഡലം കോൺഗ്രസ് president Vijayaprakash Shankar, Raghavji memorial trust vice president Subramanian Namboodiripad, M P. Ravindranath, Abubakar Pulikkal, Vineesh UV., Anandan Karakkad, Muraleedharan, Gopinathan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ തെക്കേപ്പാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി മാസ്റ്ററെ എംപി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എംഎസ്സി മാത്സിൽ ഫസ്റ്റ് റാങ്ക് നേടിയ ആർദ്ര കോഴിശ്ശേരി മനയ്ക്ക് മെമന്റോ നൽകി എംപി അനുമോദിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. ട്രസ്റ്റിന്റെ പേരിൽ വയോജനങ്ങൾക്ക് വസ്ത്രവിതരണവും നടത്തി. VCV news, Shoranur.